Good morning Jomy. എഴുന്നേക്കുന്നില്ലേ അമ്മയുടെ മോൾ?
അമ്മേ, ഇന്ന് ഞായറാഴ്ചയല്ലേ, ഞാൻ കുറച്ചു നേരം കൂടി ഉറങ്ങട്ടെ പ്ലീസ്.
അപ്പോൾ പുതിയ ഡ്രസ്സ് ഇടണ്ടേ? ഇന്ന് മോളുടെ ബർത്ത്ഡേ ആണെന്ന് മറന്നുപോയോ?
ഓ, പറഞ്ഞ പോലെ ഇന്നാണല്ലേ എന്റെ ബർത്ത്ഡേ. ഞാനത് മറന്നു.
Happy birthday my dear.
Thank you mummy.
അപ്പോൾ വൈകിട്ട് എന്താ പരിപാടി?
ഫ്രണ്ട്സിന് ബർത്ത്ഡേ പാർട്ടിക്ക് വിളിക്കാം. പിസയും കേക്കും എല്ലാം വേണം. പായസം ഞാൻ ഉണ്ടാക്കാം.
അതിനെന്താ, ഇന്ന് മോളെ ദിവസമല്ലേ, അമ്മ സഹായിക്കാം.
എന്നാൽ ഞാൻ ഇപ്പോൾ തന്നെ എല്ലാവരെയും വിളിക്കട്ടെ. Thank you daddy.
Happy birthday Jomy.
എല്ലാവരും വേഗം വന്നേ, കേക്ക് മുറിക്കാൻ സമയമായി.
Happy birthday to you. Happy birthday to you. Happy birthday dear Jomy. Happy birthday to you. എല്ലാവർക്കും വിശക്കുന്നുണ്ടാവും, വാ നമുക്ക് ഭക്ഷണം കഴിക്കാം.
ആ, അത് പറയാൻ മറന്നു. നിങ്ങളെല്ലാവർക്കും വേണ്ടി ഞാൻ പായസം ഉണ്ടാക്കിയിട്ടുണ്ട്. അത് കുടിച്ചിട്ട് ഭക്ഷണം കഴിക്കാം. എന്താ?
അതെന്താ അലക്സ്, പായസം കുടിക്കില്ലേ?
വേണ്ട ആന്റി, എനിക്ക് കേക്ക് മതി.
അതെന്താ, ഞാൻ ഉണ്ടാക്കിയ പായസമാണെന്ന് പറഞ്ഞിട്ടാണോ?
ഓ, അതുകൊണ്ടൊന്നുമല്ല, എനിക്ക് കേക്ക് മതി.
അത് സാരമില്ല, പോട്ടെ, അറിയാതെ തട്ടിപ്പോയതല്ലേ, ആന്റി തുടച്ചോളാം.
ഓഹോ, നല്ലൊരു ദിവസമായിട്ട് നീ ഇതെന്ത് പണിയാ ചെയ്തത്? അലക്സ്, നിനക്കിനി കേക്കില്ല.
സോറി ജോമി, ഞാൻ അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല, അറിയാതെ പറ്റിപ്പോയതല്ലേ. ഞാനും കൂടി വൃത്തിയാക്കാൻ സഹായിക്കാം.
അതൊന്നും പറഞ്ഞാ പറ്റില്ല, നിനക്കിനി എന്ത് പറഞ്ഞാലും കേക്കില്ല.
ജോമി, അതവൻ അറിയാതെ തട്ടിപ്പോയതല്ലേ, ഒന്ന് ക്ഷമിക്ക്. കഴിഞ്ഞ ആഴ്ച നീ ചെയ്തത് ഓർമ്മയുണ്ടോ? എന്ത്? നിലത്ത് വീണ അവന്റെ പുതിയ പേന നീ അറിയാതെ ചവിട്ടിപ്പൊട്ടിച്ചു പോയി. അതവൻ കണ്ടിട്ടും നിന്നെ വഴക്ക് പറയാനോ ചോദിക്കാനോ വന്നില്ല. കാരണം അവൻ അറിയാമായിരുന്നു അത് നീ മനഃപൂർവ്വം ചെയ്തതല്ല, നീ അറിയാതെ ചവിട്ടിപ്പോയതാണെന്ന്. അതെല്ലാം മറന്ന് നിന്റെ ബർത്ത്ഡേ പാർട്ടിക്ക് അവൻ വന്നതല്ലേ, അതുകൊണ്ട് അവനോട് ക്ഷമിക്കൂ ജോമി. I am sorry Alex, എനിക്ക് എന്റെ തെറ്റ് മനസ്സിലായി.
ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നത് ക്ഷമിക്കാനും മറക്കാനും ഉള്ളതാണ്. ഈ ഫ്രണ്ട്ഷിപ്പ് നമുക്ക് എന്നും കാത്തു സൂക്ഷിക്കണം.